രക്ഷാപ്രവർത്തകർക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടില്ല. അവിടങ്ങളിൽ ഈ ദിവസങ്ങളിൽ തെരച്ചിലുണ്ടാകും. എന്തായാലും നാട്ടുകാർ ആവശ്യപ്പെടുന്ന സമയം വരെ തെരച്ചിൽ തുടരുക എന്ന് തന്നെയാണ്. അത് മന്ത്രിസഭ ഉപസമിതിയും അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനൊരു വൈമനസ്യവും ഉണ്ടാവുകയില്ല. സൈന്യത്തിന്റെ ഒരു വിഭാഗം തിരിച്ചു പോയിട്ടുണ്ട് അല്ലേ, കുറച്ചു പേർ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. അവിടെ ബെയിലി പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നവർ. പക്ഷേ ജനങ്ങളുടെ സഹകരണം അവിടെയുണ്ട്. പോലീസും ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും ഏത് സമയത്തും തെരച്ചിൽ നടത്തുവാൻ അവർ ഇറങ്ങുവാൻ തയ്യാറാണ്. ഇന്ന് രാവിലെ തന്നെ തെരച്ചിൽ തുടരുകയും ഉണ്ടായിട്ടുണ്ട്. നാളെ രണ്ടാഴ്ച പൂർത്തിയാവുകയാണ് ഈ ദുരന്തം നടന്നിട്ട്. വയനാടിനായി കൈകോർക്കാം എന്ന ഈ campaign, one day for Wayanad campaign തുടരുകയാണ്. ഇനിയും ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. അവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സംഭാവന നൽകിയവരാണ്, ഇനി തുടർന്നും സംഭാവന നൽകാൻ ആഗ്രഹമുണ്ട് എന്ന് കാണിച്ചിപ്പോഴും ഫോൺ കോളുകൾ വരുന്നുണ്ട്.
യെസ്, ഡാൻ കുര്യൻ കൂടിയുണ്ട് നമുക്കിപ്പം. ഡാൻ, ഡാൻ നിൽക്കുന്നത് എവിടെയാണ്? ഇന്നത്തെ ഈ തെരച്ചിലിന്റെ തുടർ നടപടികൾ എങ്ങനെയാണ്? ഈ സങ്കീർണമായ മേഖലകളിലേക്ക് ഒരുപക്ഷെ ജനങ്ങൾക്ക്, അവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ ഇന്നും തുടരുമെന്ന് പറയുന്നുണ്ട്. അത്തരം ഇടങ്ങളിലേക്ക് പോകുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ സൂചിപ്പാറ പോലെയുള്ള സങ്കീർണമായ മേഖലകളിലേക്കുള്ള തെരച്ചിൽ, അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് ഡാൻ?
സൈത്ത്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബെയ്ലി ബ്രിഡ്ജിന് സമീപത്ത്, ബെയ്ലി പാലത്ത് നിന്ന് ഈ ചൂരൽമലയ്ക്ക് മുകളിലൂടെ മുണ്ടക്കൈയിലേക്ക് കയറിപ്പോകുന്ന വഴിക്ക് സമീപത്താണ്. ഇവിടെ നിന്നാണ് ഈ ജനകീയ തിരച്ചിലിനായി എത്തുന്ന വിവിധ സന്നദ്ധ സംഘടനകളുടെ അടക്കം പ്രവർത്തകരെ ഗ്രൂപ്പുകളായി തിരിച്ചുകൊണ്ട് മുകളിലേക്ക് ഈ ചെറു വാഹനങ്ങളിലും അല്ലാതെയുമൊക്കെ കയറ്റിവിടുന്നത്. സ്വാഭാവികമായി വലിയൊരു തെരച്ചിൽ നടക്കുമ്പോൾ അത്തരമൊരു ദൗത്യത്തിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം അഗ്നിശമന സേന ഉദ്യോഗസ്ഥർക്കും എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥർക്കും ഒപ്പം ഇവിടേക്ക് സാധാരണക്കാരായ നിരവധി ആളുകൾ കൂടി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നു എന്നതാണ് ഈ ജനകീയ തിരച്ചിലിനെ വ്യത്യസ്തമാക്കി മാറ്റുന്നത്. സ്വാഭാവികമായി ഈ ദുരന്തം നടന്നിട്ട് നാളെ രണ്ടാഴ്ചയാകാൻ പോവുകയാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ കുറിച്ച് ഇപ്പോഴും യാതൊരു തരത്തിലുള്ള സൂചനകളുമില്ല. അവർ എവിടെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള സൂചനകളുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ മണ്ണിൽ മണ്ണിൽ ഇപ്പോഴും പുതഞ്ഞു പോയി എന്ന് കരുതപ്പെടുന്ന ആ നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ സങ്കീർണമായ ഒരു ശ്രമങ്ങൾക്ക് ഇടയിലും ഇപ്പോഴും പുരോഗമിക്കുകയാണ്. നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, നാളെ സൈന്യമായിരിക്കും ഈ തെരച്ചിലിന് നേതൃത്വം നൽകുക. ഇന്ന് ആറ് സെക്ടറുകളിലാണ്, നേരത്തെ സൂചിപ്പിച്ച പോലെ ആറ് സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പ്രധാനമായി പുഞ്ചിരിമട്ടം, അതോടൊപ്പം തന്നെ മുണ്ടക്കൈ, ഈ രണ്ട് മേഖലകളിൽ നിന്നുള്ളവരാണ് കാണാതായിരിക്കുന്നവരിൽ ഏറെയുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഉള്ള ആളുകളെ ഇവിടേക്ക് എത്തിച്ച് തെരച്ചിൽ നടത്തുക എന്ന ദുഷ്കരമായ ഒരു ദൗത്യം തന്നെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ പ്രധാനമായി എൻ ഡി ആർ എഫിന്റെയും പോലീസിന്റെയും അഗ്നിശമന സേനയുടെയും ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുന്ന ചെറു ഗ്രൂപ്പുകളായിട്ടാണ് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഈ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി എത്തുന്നതിന്റെ തൊട്ട് തലേ ദിവസം രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയായിരുന്നു ഈ തെരച്ചിൽ നടത്തുന്നതെങ്കിൽ ഇന്ന് കൃത്യമായി രാവിലെ എട്ട് മണിക്ക് തുടങ്ങി വൈകുന്നേരം വരെ തുടരുന്ന തരത്തിലാണ് ഈ തെരച്ചിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ലൈവാണ്. ശരി ശരി ഡാൻ, എന്തായാലും ഡാൻ അവിടെ തുടരുന്നുണ്ടല്ലോ. ഇപ്പോൾ.